ആരും അവനവന്റെ നോമ്പ് കൊളമാക്കണ്ട, വേണ്ടാത്തൊരു നാവ് കൊണ്ട് പറയണ്ട. ഡേറ്റ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് അങ്ങോട്ട് ആരോപണങ്ങളുടെ പെരുമഴയാണ്. എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പലതും പറയുന്നു, ഇപ്പുറത്തുള്ളവനെ കുറിച്ച് ഇല്ലാത്തത് പൊലിപ്പിച്ചു പറയുന്നു. സൂക്ഷിച്ചോളണം സഹോദരങ്ങളെ, കണ്ണിന്റെ കാര്യത്തിൽ ക്ഷമ വേണം, നാവിന്റെ കാര്യത്തിൽ ക്ഷമ വേണം, കാതിന്റെ കാര്യത്തിൽ ക്ഷമ വേണം. കണ്ണിനും നാവിനും കാതിനുമൊക്കെ നോമ്പുണ്ട്. നല്ല സഹനം പാലിച്ചിട്ടില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഈ ഒരവസരത്തിൽ വന്ന റമദാൻ നമുക്കങ്ങ് നഷ്ടപ്പെട്ടു പോകും. രാഷ്ട്രീയമൊക്കെ അങ്ങ് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നേരം പുലരുവോളം ഇരിക്കുകയാണ്. അത്താഴം കഴിഞ്ഞാലും രാഷ്ട്രീയം, എല്ലാം കഴിഞ്ഞാലും നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് ഒരസ്തഗ്ഫിറുള്ള പറയാനുള്ള ക്ഷമയില്ല. അപ്പോഴേക്ക് ഫോൺ എടുത്തു, ഏതാ മെസ്സേജ് നോക്കി, ശൈത്താൻ പറഞ്ഞു പുറത്തേക്ക് പോയിക്കോന്ന് പറഞ്ഞു. ആ അസ്തഗ്ഫിറുള്ള മറന്നു.